ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയ പിടിമുറുക്കി. രണ്ടാം ദിനം മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 128 റൺസ് എന്ന നിലയിലാണ്. ഇപ്പോഴും ഇന്ത്യ ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിംഗ്സ് ലീഡ് മറികടക്കുന്നതിന് 29 റൺസ് അകലെയാണ്. ഇന്ത്യക്ക് ജയ്സ്വാൾ, രാഹുൽ, കോഹ്ലി, Shubman Gill, Rohit Sharma എന്നിവരുടെ വിക്കറ്റുകളാണ് നഷ്ടമായത്. 7 റൺസ് എടുത്ത രാഹുലിനെ തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് നഷ്ടമായി. ഇതിനുശേഷം ജയ്സ്വാൾ ആക്രമിച്ച് കളിച്ച് റൺസ് നേടിയെങ്കിലും 24 റൺസിൽ നിൽക്കെ ബോളണ്ടിന് മുന്നിൽ ജയ്സ്വാൾ വീണു. 11 റൺസ് എടുത്ത കോഹ്ലിയും ബോളണ്ടിന്റെ പന്തിലാണ് പുറത്തായത്. Shubman Gill മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നെങ്കിലും 28 റൺസ് എടുത്ത് നിൽക്കെ സ്റ്റാർക്ക് ബോൾഡാക്കിയതോടെ ഇന്ത്യ സമ്മർദ്ദത്തിലായി. പിന്നാലെ വന്ന Rohit Sharma വീണ്ടും നിരാശപ്പെടുത്തി. 6 റൺസ് മാത്രമാണ് Rohit നേടിയത്. ഇപ്പോൾ 28 റൺസുമായി ഋഷഭ് പന്തും 15 റൺസുമായി നിതീഷ് കുമാർ റെഡ്ഡിയുമാണ് ക്രീസിലുള്ളത്. നേരത്തെ ഓസ്ട്രേലിയ അവരുടെ ആദ്യ ഇന്നിംഗ്സിൽ 337 റൺസ് നേടിയിരുന്നു. ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സിലെ സ്കോർ കാർഡ് നോക്കിയാൽ അവരുടെ ടോപ്പ് സ്കോറർമാരായത് Travis Head 4 സിക്സും 17 ഫോറുമടക്കം 141 പന്തിൽ 140 റൺസ് നേടി. ലംബൂഷൈൻ 126 പന്തിൽ 64 റൺസും നേടി. മക്സ്വീനി 109 പന്തിൽ 39 റൺസും നേടി. ഇവരായിരുന്നു ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോറർമാർ. അതേസമയം ഇന്ത്യക്ക് വേണ്ടി ബുംറ, Siraj എന്നിവർ 4 വീതം വിക്കറ്റ് നേടിയപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി, അശ്വിൻ എന്നിവർ ഓരോ വിക്കറ്റും നേടി.